ഹലോ സുഹൃത്തുക്കളെ, JOMON KOCHEETHRAയാണ്. നമ്മുടെ ഗ്യാസിൻ്റെ സബ്സിഡിയൊക്കെ ഗ്യാസായി പോയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ സബ്സിഡിയൊക്കെ ഗ്യാസിൻ്റെ? ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗ്യാസും ഗ്യാസായി പോകും. അപ്പോൾ നമ്മുടെ ഗ്യാസും പൈസയുമൊക്കെ പോകാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലെ ഗ്യാസ് സിലിണ്ടർ വരുമ്പോൾ വീട്ടിൽ സ്ത്രീകളാണ് ഉള്ളതെങ്കിൽ ഗ്യാസ് ഏജൻസിക്കാർ തന്നെ ഇത് നമുക്ക് വീടിനുള്ളിലേക്ക് വെച്ച് തരും. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ മുകളിൽ ഇത് സീൽഡാണോ എന്നാണ്. പിന്നീട് നമ്മൾ ഈ ഗ്യാസ് കുറ്റി എടുക്കുന്നത് പഴയ കുറ്റി തീർന്നു കഴിയുമ്പോഴായിരിക്കും പുതിയതെടുക്കുന്നത്. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ വീടുകളിലെ പുതിയ ഗ്യാസ് സിലിണ്ടർ വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെയൊന്ന് വലിച്ചു നോക്കുക. ഒരു പക്ഷേ ഇത് സിലിണ്ടർ നിറച്ച് പാക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മിസ്റ്റേക്ക് ആവാം ഇതുപോലെ ഈ സീൽ ചെയ്തിരിക്കുന്നത് ഇളകിപ്പോകുന്നത്. അല്ല എങ്കിൽ ഇത് ഇടനിലക്കാർ ഇതിൽ നിന്ന് ഈ സീലിംഗ് വളരെ വിദഗ്ധമായി മാറ്റിയതിന് ശേഷം ഇതിൽ നിന്ന് ഗ്യാസ് ഊറ്റിയിരിക്കുന്നതാവാം. എന്ന് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു സംശയമുണ്ടാകുന്നുവെങ്കിൽ ഈ ഗ്യാസ് ഏജൻസിക്കാരോട് ഇതിൻ്റെ തൂക്കം കൃത്യമായിട്ട് കാണിക്കുവാനായിട്ട് ആവശ്യപ്പെടാം. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തൂക്കം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് കാണിക്കാൻ ആവശ്യപ്പെടാം. അത് അല്ലാത്ത പക്ഷം പുതിയ ഒരു കുറ്റി അല്ലെങ്കിൽ നിറകുറ്റി നിങ്ങൾക്ക് വാങ്ങുവാനായിട്ട് തീർച്ചയായിട്ടും അവകാശമുണ്ട്. കാരണം ഇതിൻ്റെ മുഴുവൻ തുകയും നൽകിയതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സബ്സിഡി തുക ബാങ്കിലൊന്നും ലഭിക്കാറില്ല. നമ്മുടെ സബ്സിഡി തുകയോ ഗ്യാസായി പോയി. ഇനി നമ്മുടെ ഗ്യാസും ഗ്യാസായി പോകാതിരിക്കുവാനായിട്ട് പുതിയ സിലിണ്ടറുകൾ വരുമ്പോൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.